സൈബർ ആക്രമണം താൻ വളരെ നാളായി നേരിടുന്ന ഒന്നാണ് എന്ന് നടി ഹണി റോസ്. എത്രയൊക്കെ അതൊന്നും നമ്മളെ ബാധിക്കില്ല എന്ന് പറഞ്ഞാലും ഒരു പോയിന്റിൽ അത് നമ്മളെ ബാധിക്കുമെന്നും താരം വ്യക്തമാക്കി. ഒരു മാധ്യമത്തിന് നൽകിയ അഭിമുഖത്തിലായിരുന്നു ഹണി റോസിന്റെ പ്രതികരണം. സൈബർ ആക്രമണത്തിന്റെ എല്ലാ പരിധികളും ലംഘിക്കപ്പെട്ടപ്പോഴാണ് കേസ് എന്നതിലേക്ക് കടന്നത് എന്നും ഹണി റോസ് വ്യക്തമാക്കുന്നു. സൈബർ ഇടങ്ങളിലെ കുറ്റകൃത്യത്തെക്കുറിച്ചും പലർക്കും അവബോധവുമില്ല. ഇതൊരു കുറ്റകൃത്യമാണ് എന്നും അതിന് ശിക്ഷ ലഭിക്കുമെന്നും പലർക്കും അറിയില്ല എന്നും ഹണി റോസ് പറയുന്നു. ബോബി ചെമ്മണ്ണൂരിനെതിരായ പരാതി പൂർണ്ണമായും ജെനുവിനായിരുന്നു എന്നും ഹണി റോസ് കൂട്ടിച്ചേർത്തു. പരാതി കൊടുത്തതിനു ശേഷം തനിക്ക് അധികം സമ്മർദ്ദമില്ലായിരുന്നു എന്നും താരം വ്യക്തമാക്കി. എന്നാൽ പരാതിക്ക് മുൻപുള്ള ഘട്ടം വലിയ തരത്തിൽ മാനസിക സമ്മർദ്ദം അനുഭവപ്പെട്ടിരുന്നു എന്നും ഹണി റോസ് പറഞ്ഞു. പരാതി കൊടുത്തതിനു ശേഷം തനിക്കോ തനിക്കൊപ്പമുള്ളവർക്കോ എന്തെങ്കിലും തരത്തിലുള്ള ഭീഷണിയോ മറ്റോ നേരിടേണ്ടി വന്നിട്ടില്ല എന്നും ഹണി റോസ് കൂട്ടിച്ചേർത്തു. എന്നെ സംബന്ധിച്ചിടത്തോളം ഞാൻ ഈ സൈബർ അറ്റാക്ക് നേരിടാൻ തുടങ്ങിയിട്ട് കുറേ നാളായി. നിങ്ങളിൽ പലരും എന്നോട് ചോദിച്ചിട്ടുണ്ട് എന്തുകൊണ്ടാണ് പ്രതികരിക്കാത്തത്, അതൊന്നും നിങ്ങളെ ബാധിക്കാത്തത് കൊണ്ടാണോ എന്ന്. ഞാനത് അതിൻ്റെതായ രീതിയിൽ പുച്ഛിച്ചു തള്ളുന്നു എന്നാണ് പറയാറുള്ളത്. ലൈംഗിക വികൃതമുള്ള വളരെ കുറച്ചാളുകളാണ് സോഷ്യൽ മീഡിയയിൽ ഇങ്ങനെയുള്ള വൃത്തികേടുകൾ കാണിച്ചു കൂട്ടുന്നത്. അങ്ങനെയുള്ള ആളുകളെ നമ്മൾ അഡ്രസ് ചെയ്യേണ്ട കാര്യമില്ല. പക്ഷേ എങ്കിലും ഇതെല്ലാം നമ്മളെ ബാധിക്കുന്നുണ്ട് എന്നതും തന്നെയാണ് സത്യം. ഇങ്ങനെയുള്ള ബുള്ളിയിങ്, സ്ലട്ട് ഷേമിംഗ് എല്ലാം നമ്മളെ ഭയങ്കരമായി ബാധിക്കും. ഇതിന് എന്തു ചെയ്യാം എന്നുള്ള ചിന്തയും നമ്മുടെ മനസ്സിൽ പലപ്പോഴും ഉണ്ടായിട്ടുണ്ട്. ഒരവബോധം കൂടി സൃഷ്ടിക്കണം എന്നുള്ളത് ആയിരുന്നു. ഒരു നിയമനിർമ്മാണം എന്നതിലേക്കൊക്കെ എത്തിപ്പെടണമെന്ന് ആലോചന വന്നതാണ്. ഇപ്പോഴത്തെ കേസിന്റെ സാഹചര്യം പറയുകയാണെങ്കിൽ അതിലേക്ക് നമ്മൾ എത്തിപ്പെടുകയാണ്. എന്നിട്ടും നമ്മൾ റിക്വസ്റ്റ് ചെയ്യുകയാണ് അത് ആവർത്തിക്കരുത് എന്ന്. അതൊന്നും നമ്മുടെ കയ്യിൽ നിൽക്കുന്നില്ല എന്ന് വന്നപ്പോഴാണ് കേസുമായി മുന്നോട്ട് പോകാമെന്ന് കരുതിയത്. ഒരു പരിധിവരെ എന്നെ വലിച്ച് അതിലേക്ക് കൊണ്ടുപോയതാണ്. സൈബറിടങ്ങളിലെ ക്രൈമിന്റെ ഗൗരവം പലപ്പോഴും ആളുകൾ മനസ്സിലാക്കുന്നില്ല. ഒരു ഫോൺ കയ്യിലുണ്ടെങ്കിൽ എന്ത് വൃത്തികേടും എഴുതാം, ആരും ഒന്നും ചെയ്യില്ല എന്നൊക്കെയാണ് വിചാരിച്ചിരിക്കുന്നത്. എന്നാൽ അതൊരു ക്രൈമാണ് എന്നും അതിന് ശിക്ഷ ലഭിക്കുമെന്നും ഒരു മെസ്സേജ് പോലെ ആളുകളിലേക്ക് കൊടുക്കണമെന്നും എനിക്ക് ഭയങ്കര ആഗ്രഹമുണ്ടായിരുന്നു. ബോബി ചെമ്മണ്ണൂരിനെതിരായ കേസ് വേണ്ടിയിരുന്നില്ല എന്ന് ഒരിക്കലും തോന്നിയിട്ടില്ല. സൈബർ ആക്രമണം ഒരുപാട് നേരിടേണ്ടി വന്നിട്ടുള്ള ആളാണ് ഞാൻ. അതുകൊണ്ട് തന്നെ PR work എന്താണെന്ന് കണ്ടാൽ മനസ്സിലാക്കാൻ കഴിയും. ആർക്കും ആർക്കു വേണ്ടിയും സംസാരിക്കേണ്ട കാര്യമൊന്നും ഇല്ല. എനിക്ക് വേണ്ടിയും അങ്ങനെ സംസാരിക്കേണ്ട കാര്യമില്ല. ഒരു പരിധി കഴിഞ്ഞ് അങ്ങനെ ഉണ്ടെങ്കിൽ അത് PR വർക്കിന്റെ ഭാഗമാകും. ഈ കേസിന്റെ ഭാഗമായി നമ്മൾ കമന്റുകളെല്ലാം മോണിറ്റർ ചെയ്തിട്ടുണ്ടായിരുന്നു. പിന്നീട് ഒരാഴ്ച കഴിഞ്ഞപ്പോൾ ഈ കമന്റുകളെല്ലാം എഡിറ്റ് ചെയ്തതായി കാണാൻ പറ്റി. ആരെങ്കിലും കമന്റ് ഇടുന്നതോ എത്ര പേർ എന്നെ സപ്പോർട്ട് ചെയ്യുന്നു എന്നുള്ളതോ എന്നെ ബാധിക്കുന്ന കാര്യമല്ല. 100% ജെനുവിനായിട്ടാണ് ഞാൻ പരാതിയുമായി മുന്നോട്ട് പോയത്. പരാതിക്ക് മുൻപുള്ള സമയമാണ് ഞാൻ കൂടുതൽ ഫ്രസ്ട്രേറ്റഡ് ആയിട്ടുള്ളത്. രാവിലെ എണീക്കുമ്പോൾ പലരും നമുക്ക് ഇത് അയച്ചു തരികയാണ്, ഈ വ്യക്തി നിങ്ങളെക്കുറിച്ച് ഇതാണല്ലോ പറഞ്ഞിരിക്കുന്നത് എന്ന് പറഞ്ഞ്. ഇതിൻ്റെ കാരണം എന്താണെന്ന് നമുക്ക് മനസ്സിലാകുന്നില്ല. നമ്മൾ പറഞ്ഞിട്ടും ഇത് ആവർത്തിക്കപ്പെടുന്നതിൻ്റെ കാരണം നമുക്ക് അറിയില്ല. ഇത് നിരന്തരം സംഭവിക്കുന്നതിൻ്റെ വിഷമം നമുക്കുണ്ട്.
എനിക്കിഷ്ടപ്പെട്ട വസ്ത്രം ധരിച്ച് ഉദ്ഘാടനം ചെയ്യുന്നതിൻ്റെ പേരിലാണ് ഇതെല്ലാം ഞാൻ കേൾക്കേണ്ടി വരുന്നത്. അതിൻ്റെ ഫ്രസ്ട്രേഷൻ എനിക്ക് ഭീകരമായിരുന്നു. ഈ ഒരു കേസ് കൊടുത്തതിന് ശേഷവും മെൻ്റൽ സ്ട്രെസ്സും മറ്റും ഉണ്ടായിട്ടുണ്ടെങ്കിലും ഈ ഒരു സമയത്താണ് ഞാൻ പറഞ്ഞത് ഏറ്റവും കൂടുതൽ റിപ്പീറ്റ് ഈ ഒരു സമയത്താണ് ഞാൻ ഏറ്റവും കൂടുതൽ ബുദ്ധിമുട്ടിയത്, ഹണി റോസ് പറയുന്നു. News desk, One India Malayalam.